Koottanad നിർത്തിയിട്ട ടോറസ് ലോറി മോഷ്ടിച്ച് കടത്തിയ കേസിൽ രണ്ടു പേർ അറസ്റ്റിൽ. മലപ്പുറം കൊളത്തൂർ കൊഴിതൊടുവിൽ മുപ്പത്തിയൊന്ന് വയസ്സുള്ള ഷാക്കിർ അലി, മലപ്പുറം തിരുവമ്പലം കൂരിത്തൊടിയിൽ ഇരുപത്തിയാറ് വയസ്സുള്ള അനസ് എന്നിവരെയാണ് ചാലിശ്ശേരി എസ് ഐ വി ആർ റനീഷും സംഘവും അറസ്റ്റ് ചെയ്തത്. ചാലിശ്ശേരി പെട്രോൾ പമ്പിന് മുന്നിൽ നിന്നും ഈ മാസം എട്ടിന് അർദ്ധരാത്രിയാണ് ടോറസ് ലോറി മോഷ്ടിച്ചു കൊണ്ടുപോയത്. ലോറിയുടെ ചില്ല് തകർത്ത കീ കണക്ഷൻ വിച്ഛേദിച്ച ശേഷം വാഹനം മോഷ്ടിച്ചു കൊണ്ടുപോവുകയും സംഭവത്തിന് ശേഷം മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് മുങ്ങുകയുമായിരുന്നു. പ്രതികളെ സി സി ടി വി ഉൾപ്പെടെയുള്ള അന്വേഷണത്തിലൂടെയാണ് ചാലിശ്ശേരിയിൽ നിന്നും കന്യാകുമാരിയിൽ നിന്നും പിടികൂടിയത്. ഷൊർണൂർ ഡിവൈഎസ്പി ഹരിദാസിന്റെയും ചാലിശ്ശേരി സി ഐ സതീഷ് കുമാറിന്റെയും നിർദ്ദേശപ്രകാരമായിരുന്നു അന്വേഷണം. ചാലിശ്ശേരി S I V R Ranish, G H I Jayakumar, C P ഒമാരായ രജിത്ത്, പ്രശാന്ത് എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് holy grace. L K G മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. P H D, M B A, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, C B S E school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.
Nattika Educational Society Arts and Science College N E S Triprayar. ഇരുപത്തൊന്ന് വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College N E S, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ B Com Finance, B Com Cooperation, B B A, B C A എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബി കോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ എൻ ഇ എസ് കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer B Com Taxation, B Com Cooperation, B Com Finance, B B A, B C A. Nattika Educational Society Arts and Science College N E S.